നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അതിശയിപ്പിക്കുന്ന മത്സര ഫലങ്ങളിൽ ഒന്നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വാരണാസി മണ്ഡലത്തിൽ ഉണ്ടായത്. സ്വന്തം തട്ടകമായ വാരണാസിയിൽ വൻ ഭൂരിപക്ഷത്തിൽ സൂര്യനെ പോലെ ഉദിച്ചു പൊങ്ങുമെന്ന് സ്വപ്നം കണ്ട മോദിക്ക് ഫലം വന്നപ്പോൾ കരയാനായിരുന്നു വിധി. കാരണം മോദി ഗ്യാരണ്ടിയും മോദിയുടെ വ്യക്തിപ്രഭാവവും കൊണ്ട് BJPയെ ഗംഭീര ജയത്തിലേക്ക് നയിക്കുമെന്ന അവകാശവാദവുമായി ഓടി നടന്ന നരേന്ദ്രമോദിയെ വിറപ്പിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് കീഴടങ്ങിയത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ഒരു ഘട്ടത്തിൽ അജയ് റായ്ക്ക് മുന്നിൽ 6000-ത്തിലേറെ വോട്ടിന് പിന്നിൽ നിന്ന മോദി ഒടുക്കം വെറും 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഉണ്ടായത്ര ശോഭ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ തവണ 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മോദി വിജയിച്ചത്. അതിനാൽ തന്നെ രാജ്യത്തൊട്ടാകെ മോദി പ്രഭാവം കൊടുങ്കാറ്റായി വീശിയടിക്കുമെന്ന് മനക്കോട്ട കെട്ടിയവർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു വാരണാസിയിലെ കുറഞ്ഞ ഭൂരിപക്ഷം. അതേസമയം വാരണാസിയിൽ മോദിയെ വിറപ്പിച്ചു കീഴടങ്ങിയ അജയ് റായ് പുതിയ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ധൈര്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് വാരണാസിയിൽ ഒരിക്കൽ കൂടി തനിക്കെതിരെ മത്സരിക്കാമോ എന്നതാണ് മോദിക്ക് മുന്നിൽ അജയ് റായ് വെക്കുന്ന ചോദ്യം. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് വാരണാസി സീറ്റിൽ ഒന്നുകൂടി എനിക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങാൻ ഞാൻ മോദിയെ വെല്ലുവിളിക്കുന്നു. അതിന് തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഞാൻ തോൽപ്പിക്കുമെന്നത് ഉറപ്പാണ്. മോദിയാണ് ജയിക്കുന്നതെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്യാസത്തിന് പോകാൻ ഞാൻ ഒരുക്കമാണ്. ഇതാണ് അജയ് റായിയുടെ വാക്കുകൾ. കൂടാതെ 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യമായി മത്സരിക്കാൻ ഇറങ്ങുമെന്നും അജയ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2019 മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ 5 ലക്ഷത്തോടടുപ്പിച്ച് വോട്ടിനാണ് അജയ് റായ് തോൽവിക്ക് വഴങ്ങിയിരുന്നത്. ഇത്തവണ എതിരാളിയായി വീണ്ടും അജയ് റായ് എത്തിയതോടെ ഭൂരിപക്ഷം 5 ലക്ഷം കടക്കുമെന്നായിരുന്നു BJP കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ BJPയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസിന്റെ ചലനാത്മകമായ സംഘടനാ സംവിധാനവും സമാജ്വാദി പാർട്ടിയുടെ കരുത്തുറ്റ പിന്തുണയും ചേർന്നതോടെ മോദിയുടെ ഭൂരിപക്ഷം 1.52 ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു ഉണ്ടായത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇക്കുറി കോൺഗ്രസ് നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നായി തന്നെ വാരണാസിയിലെ പോരാട്ടത്തെ വിലയിരുത്താൻ കഴിയും. എന്തായാലും തിരഞ്ഞെടുപ്പിൽ അജയ് റായിയെ കണ്ട് വിറച്ച മോദി അജയ് റായിയുടെ വെല്ലുവിളി നെഞ്ചും വിരിച്ച് ഏറ്റെടുക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം. കാരണം ഇത്തവണ വെറും 1 ലക്ഷത്തിന് മുകളിൽ മാത്രം ഭൂരിപക്ഷം നേടിയ മോദി ഒരിക്കൽ കൂടി വാരണാസിയിലെ മണ്ണിൽ ജനവിധി തേടിയാൽ തോറ്റു തൊപ്പിയിടുമെന്ന് മോദിക്കു തന്നെ അറിയാം. സഖ്യകക്ഷികളുടെ കാല് പിടിച്ച് കഷ്ടപ്പെട്ടാണ് ഇത്തവണ മോദി അധികാരം നേടിയെടുത്തത്. അതിനാൽ തന്നെ മോദി ഇനിയും ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല എന്നതാണ് സത്യം.